<laughs> ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടി.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യത്തിൽ എന്താണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? ഈ ഒരു നടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിലൊക്കെ കേസ് ചാർജ് ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഗവൺമെൻറ്റും ഇവിടുത്തെ നിയമകൂടങ്ങളും നിയമ ഭരണകൂടങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഒരു മനുഷ്യന് ഇവിടെ ഒരു കാര്യത്തിലും പ്രതികരിക്കാൻ കഴിയില്ല. അപ്പം പ്രതികരണശേഷി നഷ്ടപ്പെട്ടൊരു ജനവിഭാഗമായിട്ട് മുന്നോട്ട് പോകണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജസ്റ്റ് ഈ വീഡിയോസ് ഒന്ന് നിങ്ങൾ കണ്ടു.
എന്റെ വസ്ത്ര സ്വാതന്ത്ര്യം, ഞാൻ ഇങ്ങനെ വസ്ത്രം ധരിക്കുകയുള്ളൂ, അതുകൊണ്ട് ആരും വിമർശിക്കാൻ പാടില്ല എന്നുള്ള സമൂഹത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ, വേറെ വ്യക്തിക്ക് അരോചകം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രം ധരിച്ച് നടക്കുകയാണെങ്കിൽ തൽക്കാലം വിമർശിക്കേണ്ടവർ വിമർശിക്കുക തന്നെ ചെയ്യും. അത് മാന്യമായിട്ടും സഭ്യമായിട്ടും. നിങ്ങൾ എന്റെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് ഇതിനെ പൊക്കി പിടിക്കുന്നു. നാളെ ഒരു ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർ പറയുകയാണ് എന്റെ ലൈംഗിക അവയവം പോലും മറക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ അത് തുറന്നിട്ട് കൊണ്ട് ഈ റോഡിൽ കൂടി നടക്കും, അതെന്റെ വസ്ത്ര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെയും സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോ ഇത്തരത്തിലുള്ള ഒരു രീതി പിന്തുടർന്നു കഴിഞ്ഞാൽ അതിനെയും നിങ്ങൾ അനുയോജിക്കുമോ? ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും അവരുടെ മുൻഭാഗവും പിൻഭാഗവും പ്രൈവറ്റ് പാർട്ടുകളാണ്. ആ പ്രൈവറ്റ് പാർട്ടുകൾ മറച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ത്രീകളും ജീവിക്കുന്നത്. അതിനുവേണ്ട പ്രത്യേക വസ്ത്ര സംവിധാനങ്ങൾ തന്നെ ഈ ലോകത്തുണ്ട്. സ്ത്രീകളുടെ മുൻഭാഗവും പിൻഭാഗവും കാണുമ്പോൾ പുരുഷന്മാർക്ക് ഉത്തേജനം ഉണ്ടാകുന്നത് ബയോളജിക്കലി പ്രൂവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവം അവരെ സൃഷ്ടിച്ചതും അങ്ങനെ തന്നെയാണ്. അപ്പം അത്തരമുള്ള ഒരു സാഹചര്യത്തിൽ ഈ ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രത്യേകം ശരീരത്തിന്റെ മുൻഭാഗവും പിൻഭാഗവും എക്സ്പോസ് ചെയ്യുന്നത് ശ്രദ്ധ ആകർഷിക്കാനും മറ്റുള്ളവർ അതിലോട്ട് ഉറ്റുനോക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് ഇവരെ പോലുള്ളവർ ചെയ്യുന്നത്.
ഒരു കാര്യം ഇപ്പൊ ഞാൻ ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് പുരുഷന്മാരോട് ഈ പാവം എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ഇനി ഒരു കാരണവശാലും ഒരു ലേഡി റൂമിലേക്ക് കയറി വന്നാൽ ഈ ബട്ടൺസിൽ ഒരു ക്യാമറ വെച്ചോട്ടോ, നിവൃത്തിയില്ല, ഇല്ലെങ്കിൽ നമുക്ക് രക്ഷയില്ല. അത് തമാശ ഒന്നല്ല, ഞാൻ വെറുതെ പറയണതല്ല. കാരണം അവരെന്താ കാണിക്കുക? ചെയ്യാത്ത ഒരാളുടെ വിഷമം എന്തുണ്ടാവും? അയാളുടെ പേര് പറയുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന വിഷമം എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത്ര ഞാൻ നേരത്തെ പറഞ്ഞെന്താ, ഒരുപാട് ദിവസം കൂടെ പോയി സ്നേഹിച്ചു, മലേഷ്യ പോണു, സിംഗപ്പൂർ പോണു, ഡ്രസ്സ് മേടിക്കും, സിനിമ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയാണ് അവൻ എൻ്റെ കൂടെ നടന്ന് എനിക്കത് ശരിയായില്ല എന്ന് പറഞ്ഞിടത്ത് എന്തർത്ഥമുള്ള ഈ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയായിരുന്നു? അപ്പോൾ എൻ്റെ അമ്മ ഇപ്പോഴും ഒമ്പത് മണി ഞാൻ ചോദിക്കും നീ എവിടെയാന്ന്. എവിടെ? എൻ്റെ മോന് പതിനഞ്ച് വയസ്സായി. ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഇതിൽ ചട്ടക്കൂട്ടി പിടിക്കണമെന്നല്ല ഞാൻ പറയണത്. നമ്മൾക്ക് നമ്മളുടേതായ അങ്ങനെ പോയി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതങ്ങ് സഹിച്ചോളണം.
ഒത്തിരി ആളുകൾ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വാർത്താ മീഡിയകളടക്കം, ചെറിയ ചെറിയ ചാനലുകളടക്കം, പ്രാദേശിക ചാനലുകളടക്കം ഈ കേസുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് honey റോസിനുണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് ഇപ്പൊ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. എന്തുകൊണ്ടാവും? ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കിയത് വാർത്താമാധ്യമങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ honey റോസിന് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സപ്പോർട്ട് കാണുന്നില്ല. ഇപ്പോൾ രാഹുൽ ഈശ്വറിനാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണ സപ്പോർട്ട്. അതെന്തുകൊണ്ടാവും? ഒരാളെയും മോശമാക്കാൻ വേണ്ടിയിട്ടോ ഒരാളെയും വളരെ തരം താഴ്ത്തി കാണാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ജനങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
boche ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ച് ഉള്ളിലാക്കി ജയിലിലിട്ടു. ഇനി അദ്ദേഹത്തിന് ഇന്ന് ജാമ്യം കിട്ടുമെന്നാണ് അറിയപ്പെടുന്നത്. പ്രതികരണ ശേഷിയുമായിട്ട് വന്നിട്ടുള്ള പല ആളുകളുടെ പേരിൽ ഇരുപത്തെട്ടോളം യൂട്യൂബേഴ്സിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തു എന്ന് പറയുന്നു. രാഹുൽ ഈശ്വറിന്റെ പേരിൽ ഇതപ്പോൾ കേസ് ചാർജ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അപേക്ഷ പോകുമ്പോൾ ഹൈക്കോടതി അത് നിരസിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ നിയമ സംഹിതയൊക്കെ ആരുടെ കൂടെയാണ്? അപ്പം എത്രയോ പാവപ്പെട്ട ആളുകളെ, സ്ത്രീകളെ പീഡിപ്പിച്ച കേസും കാര്യങ്ങളും നിലനിൽക്കെ ഈ സമൂഹത്തിൽ അവർക്കൊന്നും നീതി കിട്ടാതിരിക്കെ ചില വ്യക്തി താല്പര്യം ഉള്ളതുപോലെ ചില ആളുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഭരണകൂടമാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഇപ്പോൾ രാഷ്ട്രീയത്തിലായിരുന്നാൽ പോലും ഒത്തിരി നേതാക്കന്മാർ, ജനങ്ങൾ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകർ പല തരത്തിലുള്ള പീഡനവും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ട് അവരൊക്കെ ഇന്ന് സമൂഹത്തിൽ മാന്യന്മാരായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനുള്ളത്. ആ സമയത്ത് വളരെ എന്താ പറയുക, ഈ boche പോലത്തെ വ്യക്തികൾ എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹം ദ്വയാർത്ഥം മീനിങ് ആളുകളത് നല്ല എൻജോയ് ചെയ്യുന്നു, അത് അതിൻ്റെതായ സെൻസിലെടുക്കുന്നു. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടാണോ ഇപ്പോഴാണോ ബുദ്ധി ഉദിച്ചത് അദ്ദേഹം പറഞ്ഞ ദ്വയാർത്ഥം എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു, അപമാ അപമാനിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇപ്പോഴാണോ തോന്നുന്നത്? എത്രയോ ചടങ്ങുകളിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, എത്രയോ നടിമാർ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ മഞ്ജു വാര്യരെ പോലെ മാന്യമായ വസ്ത്രാധാരണം ധരിച്ചു വരുന്ന ഒത്തിരി നടികളെ നമ്മൾ ഈ ഫീൽഡിൽ കാണുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത ഈ സ്ത്രീക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ വസ്ത്രാധാരണത്തിൽ അത്ര വൾഗറായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടായതുകൊണ്ടല്ലേ ആയിരക്കണക്കിന് ജനങ്ങൾ ഉദ്ഘാടന വേളകളിൽ പങ്കെടുക്കുന്നത്? അവരുടെ ഭംഗി കണ്ടിട്ട് മാത്രമാണോ അതോ അവരുടെ ഉന്തും ഒഴിച്ചൊക്കെ നിൽക്കുന്ന പല ഭാഗങ്ങളും കണ്ടിട്ട് അത് പല തരത്തിൽ ആംഗിളുകളിൽ ക്യാമറകളിൽ പകർത്തി അവർ സെൽഫി അടിക്കുന്നു,
അവളെ മൂലം കണ്ടിട്ട് അവൾ എന്തിനുമായിട്ട് മൂലം കാണിക്കാൻ പോയത് ഈ താലിയുടെ അടുത്ത്? അവൻ ലോ അവൻ ഈ ഡബിൾ മീനിങ്ങിന്റെ ഉസ്താദാണ് കേട്ടോ.
ഈ സ്ത്രീ തന്നെ സെൽഫി അടിച്ചിട്ട് കൊടുക്കുന്നത് കാണാം. അപ്പോഴൊന്നും ഇല്ലാത്തൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ പെട്ടെന്ന് ഒതുക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് മാത്രമാണ് മനസ്സിലാവാത്തത്. പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല.
കുന്തിദേവി കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നല്ല ആളാണോ ചീത്ത ആളാണോ? അത് പറ, അത് പറ. അത് സ്ത്രീയാണല്ലോ. കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്തുകൊണ്ടാണ് കുന്തിദേവിയെ വെച്ചിട്ട് honey Rose ഇനെ
അല്ല, കുന്തിദേവി, അത് ഞാൻ ചോദിക്കുന്ന ചോദ്യം, കുന്തിദേവി എന്ന് പറഞ്ഞാൽ ആരാണ്? നല്ല ആളാണോ ചീത്ത ആളാണോ?
പുരാണത്തിലെ ഒരു
നല്ല ആളാണോ? നല്ല ആളാണോ? അതേപോലത്തെ നല്ലൊരാളാണെന്ന് ചിന്തിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ പിന്നെ കോടതി ജാമ്യം കൊടുക്കേണ്ടത്.
അപ്പൊ അവരത് നെഗറ്റീവായിട്ടാണ് കണ്ടേ. അങ്ങനെയാണെങ്കിലോ കുന്തിദേവി എന്ന് പറഞ്ഞാൽ നല്ല ആളല്ലേ? നിങ്ങൾ പറഞ്ഞ നല്ല ആളെന്നാ അല്ലേ? അപ്പൊ നല്ലൊരു വ്യക്തി എന്നല്ലേ പറഞ്ഞത്, അല്ല ചീത്ത എന്നല്ലല്ലോ പറഞ്ഞത്. അപ്പൊ അതിന് ആ അർത്ഥത്തിലല്ലേ കണ്ടത്.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം കൊടുക്കുന്നുണ്ട്. വസ്ത്രാധരണം മിതമായിരിക്കണം, വസ്ത്രാധരണം നല്ല രീതിയിലായിരിക്കണം എന്നുള്ളത് പറയാതെ പറയുന്ന ഒരു സംഭവം ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ അവർക്ക് എവിടുന്ന് കിട്ടുന്ന ഈ കോൺഫിഡൻറ്റ് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ? ഇപ്പം ഞാനാണെന്ന് വെച്ചാൽ ഞാൻ ധരിക്കുന്ന വസ്ത്രം എനിക്കൊരു കോൺഫിഡൻറ്റ് നൽകുന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി നടക്കാം. ഇപ്പം ഞാനൊരു ജഡ്ഡി മാത്രം ഇട്ടിട്ടാണ് ഈ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ എത്ര ആളുകൾ അതിനെ വിമർശിക്കാനുണ്ടാവും?
അടിവസ്ത്രം മാത്രം ഇട്ട് നമുക്ക് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയുമോ? ഇറങ്ങുന്ന രാജ്യങ്ങളുണ്ടായിരിക്കാം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ബീച്ച് പോലത്തെ സൈഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ അത് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു മാന്യമായിട്ടുള്ള ഒരു വസ്ത്രം ധരിക്കാതെ വരുമ്പോഴുണ്ടാവുന്ന ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മ നമുക്കെങ്ങനെ ഫീൽ ചെയ്യും? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്തിനാണ് ഈ വസ്ത്രം? മനുഷ്യൻ്റെ നഗ്നതകൾ മറക്കാൻ വേണ്ടിയിട്ടാണ് മാന്യമായിട്ടുള്ള വസ്ത്രം. അതിൽ നമുക്കൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതാണ് ഞാൻ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ചേർക്കാമെന്ന് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യൂ. ഞാൻ കുറേ വീഡിയോസ് ഇവിടെ ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വിലയിരുത്തുക ഈ നടിയുടെ വേഷവിധാനം എങ്ങനെയുള്ളതാണ് എന്ന്. കുടുംബത്തിൽ ജീവിക്കുന്ന കുടുംബിനികളായിട്ടുള്ള സ്ത്രീകൾ നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് വേണ്ടത്. ഒരു സ്ത്രീയെ മോശമായി ചിത്രീകരിക്കാനോ അവഹേളിക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാടിനൊരു പൈതൃകമുണ്ട്, ഒരു കൾച്ചറുണ്ട്, അത് ഫോളോ ചെയ്യണം. കാരണം നമ്മൾ വളർന്ന് വലുതായി വരുന്ന പെൺകുട്ടികളെ കുറിച്ച് നമുക്ക് ആകുലതയുണ്ട്. അവർ ഇതൊക്കെ കണ്ടിട്ട് വളർന്നു വരുമ്പോൾ അവർക്കും ഒരു കോൺഫിഡൻറ്റ് വരില്ലേ, ഇങ്ങനെയൊക്കെ നടക്കാം സമൂഹത്തിൽ എന്നുള്ള. അതൊരു തെറ്റായ മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്? മാറ് മറക്കാൻ വേണ്ടി സമരം ചെയ്ത ഒരു ചരിത്രം, ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് കേരളത്തിൽ. ഇന്നത് തുറന്ന് ഓപ്പണായി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ മുൻഗാമികൾ, പഴയ തലമുറകൾ എത്രയോ ദിവസങ്ങളോളം പട്ടിണി കിടന്നും സമരം ചെയ്തും നേടിയെടുത്ത ഒരു സംഭവമായിരുന്നു ഈ മാറുമല മറക്കൽ സമരം എന്ന് പറഞ്ഞിട്ട് അത് വിജയിച്ചതാണ്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അവരത് നേടിയെടുത്തത്. അതിനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ചില ആറ്റിറ്റ്യൂഡുള്ള ചില ആളുകൾ വന്ന് ഇന്ന് വിവസ്ത്രരായ തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ എന്താണോ മറച്ചു വെക്കേണ്ട സംഭവങ്ങൾ അതൊക്കെ തുറന്നു കാണിക്കുന്ന തരത്തിൽ നഗ്നതാ പ്രദർശനം തന്നെയാണ് ഇവർ നടത്തുന്നത് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ. എന്ത് മെസ്സേജാണ് ഇവർ ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
അദ്ദേഹത്തിനെ അകത്തിടണോ പുറത്തിടണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവും. ഓൺസ് അദ്ദേഹത്തെ പുറത്തിടാൻ തന്നെ തീരുമാനിച്ചു. ഈ കേസിന്റെ നാൾ വഴികൾ മുന്നോട്ട് പോകുമ്പോൾ വിചാരണ നടക്കും. വിചാരണ ഘട്ടത്തിൽ തെളിവുകൾ നാരിഴ കീറി പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം end of the day Bobby ഒന്നുകിൽ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ കുറ്റക്കാരനല്ല, രണ്ടിലൊരു തീരുമാനത്തിൽ കോടതി എത്തും. ഇനി ഇൻ കേസ് ബോബി നിരപരാധിയാണ്, ബോബി ഇതൊന്നും അറിഞ്ഞ ആളെയല്ല, അദ്ദേഹം ഒരു സാധുവാണ് എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ തെളിയിക്കാൻ, സംശയാതീതമായി തെളിയിക്കാൻ കോടതിക്ക് അല്ലെങ്കിൽ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ബോബി രക്ഷപ്പെടും.
തെളിയിക്കാൻ പറ്റില്ല.
അങ്ങനെ രക്ഷപ്പെട്ടാൽ ബോബി honey Rose എന്ന് പറയുന്ന സിനിമാ നടിക്കെതിരെ, അതായത് തനിക്കെതിരെ പരാതി കൊടുത്ത താരത്തിനെതിരെ തിരിയുമോ ഇല്ലയോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം തിരിഞ്ഞിരിക്കും. അതൊരു ഭയാനകമായ രീതിക്കുള്ള തെറി.
അങ്ങനെ പോയാൽ ഹണി റോസിന് പിടിച്ചിരിക്കാൻ പറ്റുമോ?
ഇങ്ങനെ
കാരണം ഇയാളുടെ ഈ കാശുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഫെയിമാണ്, സ്റ്റാറാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ബോബിയുടെ മുന്നിൽ ബോബി ഒരു ഡിഫമേഷനുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വാദി പ്രതിയാകില്ലേ? honey Rose കുടുങ്ങില്ലേ?
തീർച്ചയായിട്ടും കുടുങ്ങും കുടുങ്ങും. കാരണം അന്ന് ഇന്നത്തെ ഹണിയുടെ ഒരു അവസ്ഥ ആയിരിക്കില്ല അന്ന്. അന്ന് ഒരു പക്ഷെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് അവരെ കാര്യങ്ങൾ കുടുംബിനിയായിട്ട് താമസിക്കുന്ന സമയത്ത് പന്തിരായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോടിയുടെ ഡിഫമേഷൻ സൂട്ട് ഫയൽ ചെയ്യാം. എന്താണ് വൈപ്പ്.
അപ്പോ ഈ ബോബി ചെമ്മണ്ണൂരിന് എത്ര കെട്ടി വെച്ചിട്ട് എത്ര കോടി ക്ലെയിം ചെയ്യുന്നുള്ള ഈശ്വരനെ അറിഞ്ഞു. അപ്പൊ ഇതില് എനിക്ക് ഹണിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, ബോബി ചെമ്മണ്ണൂരിന് തന്റെ പൈസയുടെ പങ്കുണ്ടെങ്കിൽ നമുക്കിവിടെ എനിക്ക് ഇവിടുത്തെ നിയമാവസ്ഥയിലാണ് വിശ്വാസം. അത് honey റോസിന്റെ സ്റ്റേറ്റ്മെന്റ് അതാ.
സത്യം പറഞ്ഞു.
അത് ഇത് ഈ എന്റെ അനുഭവത്തിലൂടെ പറയുകയാണെങ്കിൽ ഇത് പറയാൻ വേണ്ടി മാത്രം കൊള്ളാന്നുള്ള ഒരു സെന്റൻസ്.
ഹാഷ്മി, ഹാഷ്മിക്ക് ഹണി റോസിന്റെ ഡ്രസ്സ് കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഹാഷ്മി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ പോയി കാണണം.
കേരളത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഈ ഡ്രസ്സിങ് രീതിയും അല്ലെങ്കിൽ ഈ ഷേപ്പും കാര്യങ്ങളൊന്നും കണ്ടിട്ട് ഞമ്മക്കൊന്നും ഇന്നേ വരെ അങ്ങനെ ഒരു ചിന്തയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ കണ്ണിന് നോക്കിയിട്ട് കളവ് പറയും നിങ്ങളെ കൊണ്ടല്ലാണ്ട് വേറെ ഒരാളെ കൊണ്ടാവൂല. ഡെയിലി കള്ളത്തരം പറയുന്നതുകൊണ്ട് ഇതൊന്നൊരു പുത്തരിയല്ല. എന്ത് ഹണി റോസിനെ കാണുമ്പോ തോന്നലൊന്നും ഇല്ല എന്നുള്ളത്. ഹണി റോസിനെ ഇപ്പൊ മദർ തെരേസയായിട്ട് കാണുക കേരളത്തിലൊരാൾക്കും ആവൂല, നൂറ് ശതമാനം. അതിലൊന്നും ഒരു മാറ്റമില്ല. അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്നിക്കില്ല തുർക്കി ജാമം അടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ സ്റ്റാമിന സേവ് ചെയ്യുക, ചത്താക്കെല്ലാം ജീവൻ കൊടുക്കുക, അത്ര തന്നെ.
ഇപ്പൊ എറണാകുളത്താണ് മെറൈൻ ഡ്രൈവിലാണ് താമസിക്കുന്നത്. അപ്പൊ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന എങ്ങനെയാ? പുറത്തേക്ക് ഇറങ്ങിയ ആള് മുഴുവനോട് കൂടൂലേ?
പിന്നെ ഒന്നുമില്ല, നമ്മള് നമ്മളാരെങ്കിലൊക്കെ വെക്കേണ്ടി വരും.
ആ പോ എന്നോണ് പറയരുത്, പർദ്ദ ഇട്ട് ഇറങ്ങണമെന്നോട് മമ്മ പറഞ്ഞു.
അല്ല, പർദ്ദ ഇടുന്നത് ഉം, ആളുകളെ പേടിച്ചിട്ടില്ല. നമുക്ക് കുറച്ചും കൂടി ഈ ലുലു അങ്ങനെയൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോ നമുക്ക് ഭയങ്കര കംഫർട്ടാ. എന്ത് എവിടെ പോയി ഇങ്ങനെ വായും പൊളിച്ച് നിക്കാം, ആരാളുകളെയൊക്കെ നോക്കാം, ആർക്കും ഒരു പ്രശ്നമില്ല.
അപ്പോൾ പർദ്ദ പോലത്തെ ഡ്രസ്സ് ധരിച്ച് നടന്നു കഴിഞ്ഞാൽ ഫുള്ള് കോൺഫിഡൻ്റ് ആണെന്ന് ഈ സ്ത്രീ പറയാതെ തന്നെ പറഞ്ഞ് നമുക്ക് കാണിച്ചു തരുന്ന ചില രംഗങ്ങളാണ് ഇത്. ഫുള്ള് കോൺഫിഡൻ്റ് ആണ് ആൾക്ക്. പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ കട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല നല്ല കണ്ടന്റുകളുമായി പുതിയ വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ഒത്തിരി പറയണമെന്നുണ്ട്, പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അത് കഴിയില്ല, പറ്റില്ല. ഒക്കെ പ്രശ്നങ്ങളായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. Okay, bye bye.